Siddharth വധക്കേസിലെ പ്രതികളെല്ലാം ജാമ്യം കിട്ടി പുറത്തു വരികയാണ്. ഒരു പ്രതിക്ക് ജാമ്യം അവരുടെ അവകാശമല്ലേ, മൗലികാവകാശമല്ലേ? അവരുടെ കുറ്റം തെളിഞ്ഞാലല്ലേ അവർ ഒരു കുറ്റക്കാരനായി, അല്ലെ കോടതി ശിക്ഷിച്ചാലല്ലേ അവർ കുറ്റക്കാരായി മാറൂ. അതുവരെ കുറ്റാരോപിതൻ മാത്രമല്ലേ ജാമ്യത്തിൽ വിടുന്നത്, എന്താണ് തെറ്റ് എന്നാണ് സ്വാഭാവികമായും ചോദിക്കുന്ന മറുചോദ്യം. പക്ഷെ ഇവിടെ എനിക്ക് ചില ചോദ്യങ്ങൾ അല്ലാതെ തന്നെ ചോദിക്കാനുണ്ട്. Siddharth കൊല്ലപ്പെട്ടത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. Siddharth കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഉടൻ പോലീസ് പറഞ്ഞതും എല്ലാവർക്കും അറിയാം. പോലീസ് പറഞ്ഞത് ഒരു ആത്മഹത്യയാണ് എന്നാണ്. അതായത് Siddharth സ്വയം മർദ്ദിച്ച് പോയി ബാത്റൂമിന്റെ ജനലിലോ കമ്പിയിലോ പോയി തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഇതാണെന്ന് സംഭവിച്ചത്. അപ്പോൾ ആത്മഹത്യയായേ ഇത് അവസാനം മാറൂ എന്ന് തുടക്കത്തിൽ തന്നെ തിരക്കഥ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ കുറ്റക്കാർ SFIക്കാരായതുകൊണ്ട് തന്നെ ആ SFI വിദ്യാർത്ഥികളെ ഏതറ്റം വരെയും പോയി അവരെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ നമുക്കതറിയാം, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സഞ്ചാരപാതയിൽ തടസ്സപ്പെടുത്തിയിട്ടുള്ള SFI വിദ്യാർത്ഥികളെ അവരുടെ പേരിലെടുത്തിട്ടുള്ള കേസ്, അവരെ സംരക്ഷിക്കുന്ന പോലീസിന്റെ നടപടി, ഇതൊക്കെ അന്നേ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും Siddharth കൊല്ലപ്പെട്ടപ്പോൾ ആ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ആദ്യം പറഞ്ഞിട്ടുള്ള പോലീസിന്റെ മൊഴി നമ്മുടെ ചാനലിലൊക്കെ കണ്ടതാണ്, അതൊരു ആത്മഹത്യയാണ് എന്ന്. എന്നാൽ പിന്നീട് പ്രതിഷേധങ്ങൾ വരികയും അന്വേഷിക്കുകയും കൂടുതൽ തെളിവുകൾ പുറത്തു വരികയും ഒരുപാട് വിവരങ്ങൾ പുറത്തു വരികയും ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ക്രൂരമായ കൊലപാതകമാണ് എന്ന് മനസ്സിലായി. അതും 2-3 ദിവസം പട്ടിണിക്കിട്ട് അടിവസ്ത്രത്തിൽ നിർത്തി വളരെ ക്രൂരമായി മർദ്ദിച്ച് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ കഷ്ടപ്പെടുത്തി എന്നിട്ട് കൊന്ന് കെട്ടിത്തൂക്കി അല്ലെങ്കിൽ കെട്ടിത്തൂക്കി കൊന്നു. എന്നിട്ട് അതിനെ ഇപ്പൊ ആത്മഹത്യയാക്കി മാറ്റുകയാണ്. അത്രയും ക്രൂരമായ ഒരു കാര്യം നടന്നിട്ട്, ഒരു കൊലപാതകം നടന്നിട്ട് പോലീസ് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് ആ പ്രതികൾക്ക് അവർ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം പുഷ്പം പോലെ അവർ കേസിൽ നിന്ന് ഊരിപ്പോരുന്ന വിധത്തിലുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ എത്തുന്നത് എന്നാണ് അറിയുന്നത്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കുന്ന വിധത്തിൽ പോലും ഒരു കുറ്റപത്രം എത്തിയിട്ടില്ല, അല്ലെങ്കിൽ നിലനിൽക്കില്ല, കോടതിയിൽ നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ അവസാനം എന്താ വിധി വരുന്നത്? ഈ പ്രതികളാരും തന്നെ കൊന്നിട്ടില്ല, ആത്മഹത്യാ പ്രേരണയില്ല, യാതൊന്നുമില്ല. Siddharth എറണാകുളം വരെ സഞ്ചരിച്ചു. എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് പോകണമെന്ന് തോന്നാതെ നേരെ തിരിച്ച് പൂക്കോട് കോളേജിലേക്ക് വന്നു. കോളേജിലേക്ക് വന്ന ശേഷം അവിടെ 2-3 ദിവസം പട്ടിണി കിടന്നു. പട്ടിണി കിടന്നിട്ട് പോയി ആത്മഹത്യ ചെയ്തു. അങ്ങനെയായിരിക്കും ഇനി ഒരു ഫൈനൽ റിപ്പോർട്ട്, ഒരു പക്ഷേ വിധി വരിക. ആ രീതിയിലായിരിക്കും പോലീസ് റിപ്പോർട്ട് കൊടുക്കുക. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിലെത്തുന്ന തെളിവുകളും സാക്ഷിമൊഴികളും അതാണ് കോടതിയിലെ നീതി നിർവഹണം എന്ന് പറയുന്നത്. അല്ലാതെ കോടതി പോയി തെളിവുണ്ടാക്കിക്കൊണ്ടുവരികയോ കോടതി പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരികയോ ചെയ്യില്ല. അവിടെ അത്തരം വിവരങ്ങൾ കൃത്യമായി എത്തിക്കേണ്ടത് പ്രോസിക്യൂഷനാണ്, പോലീസാണ്. പക്ഷെ അതവിടെ എത്തിക്കുന്നില്ല. പോലീസും അതുപോലെ ഈ പറഞ്ഞ വിഭാഗങ്ങളും എല്ലാം അവിടെ പ്രതികൾക്ക് വേണ്ടി, SFIക്കാർക്ക് വേണ്ടി, SFI പ്രതികൾക്ക് വേണ്ടിയിട്ട്, കൊലയാളികൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആ പ്രതികളോടൊപ്പം കളിച്ച് ചിരിച്ച് ആടിപ്പാടി പോകാൻ കഴിയുന്നത്. നോക്കൂ, ഇവിടെ നഷ്ടപ്പെട്ടത് ഒരു വലിയ പ്രതീക്ഷയാണ്, ഒരു കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷയാണ്. അയാൾ ഇല്ലാതായി. അദ്ദേഹത്തിന് ഈ ലോകത്ത് ഒരുപാട് പ്രതീക്ഷകളില്ലേ, ഒരുപാട് സങ്കല്പങ്ങളില്ലേ? വെറുതെ കുറെ നാള് ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ചു നാൾ മുമ്പ് ഒന്ന് പോയി കോളേജിൽ കുറച്ചു കാലം ചെലവഴിച്ചേക്കാം എന്ന് കരുതി വന്ന ആളല്ലല്ലോ. അവിടെ നിന്ന് ഇതിനു മുമ്പ് പുറത്താക്കപ്പെട്ട, അല്ലെങ്കിൽ ഇനി ഞാനങ്ങോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ നമ്മൾ ഇതിനിടയ്ക്ക് കേട്ടതാണ്. അതായത് അവിടെ ഇടിമുറിയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ SFIയുടെ ഇടിയും തൊഴിയും കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റൂല, അത്രത്തോളം തന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു ഡിഫറെന്റ് ഏബിൾഡ് ആണ് എന്നുകൂടി ഒരു പരിഗണന ഇല്ലാതെ തന്നെ മർദ്ദിച്ചിട്ടുണ്ട്. അത് പേടിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണ്, ഞാൻ അവിടുത്തെ പഠനം ഉപേക്ഷിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മൊഴികൾ, ഒരുപാട് മൊഴികൾ, മുൻകാല മൊഴികൾ, പിന്നെ ആ സമയത്തുള്ള സാക്ഷിമൊഴികൾ, മറ്റ് തെളിവുകൾ എല്ലാം ഇപ്പൊ അസ്ഥാനത്തായിരിക്കണം. പ്രതികൾ പുഷ്പം പോലെ ജാമ്യമെടുത്ത് പുറത്തു വരുന്നു. ഇനി വളരെ അധികം വൈകാതെ അവർ വിശുദ്ധരായി വാഴ്ത്തപ്പെടുന്ന ഒരു സിറ്റുവേഷനും വരും. ഈ പിണറായി കാലത്ത് പോലീസ് സേനയുടെ ആത്മവീര്യം കെടുത്തിക്കൊണ്ട് പോലീസിനെ തങ്ങളുടെ ഇച്ഛാനുവർത്തികളായി മാത്രം മാറ്റി, അല്ലെങ്കിൽ തങ്ങൾ പറയുന്നതനുസരിച്ച് തങ്ങളുടെ പാർട്ടി നേതാക്കളെ അല്ലെങ്കിൽ പാർട്ടിക്കാരെ, SFIക്കാരെ, വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളെ സംരക്ഷിക്കുന്ന, പൊതുജനങ്ങളുടെ ശത്രുക്കളായി മാറ്റുന്ന ഈ ഒരു പ്രവണത അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ സമീപഭാവിയിൽ തന്നെ കേരളം അതീവ വലിയ ഗുരുതരമായ വിപത്തിലേക്കാണ് പോണത്. ഇപ്പൊ മേയറുടെ കാര്യത്തിൽ തന്നെ നമുക്കറിയാം യദുവിനോടുള്ള പോലീസിന്റെ നിലപാടെന്ന് പറയുന്നത്. ഒരിക്കലും കേരള പോലീസിന്റെ നിലപാട് ഇങ്ങനെയല്ല. അതായത് നമ്മുടെ കേരള പോലീസ് ഇങ്ങനെയല്ല. കേരള പോലീസ് ഏത് കക്ഷിയായാലും അവരെ സ്വതന്ത്രമായി വിടുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ മേൽ സ്ട്രെസ് അടിച്ചേൽപ്പിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൃത്യമായി അന്വേഷിച്ച് പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനാവശ്യമായ തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ എത്തിച്ച് അത് വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാം ചെയ്യാൻ കഴിവുള്ള, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പോലീസ് തന്നെയാണ് കേരള പോലീസ്. പക്ഷെ ഇപ്പോ ഈ പിണറായി കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി സർക്കാരിന്റെ അടിമയാക്കി, അല്ലെങ്കിൽ അവരുടെ ആജ്ഞാനുവർത്തികളാക്കി മാത്രം മാറ്റി കേരളത്തിലെ മറ്റു വിഭാഗങ്ങളെ, സാധാരണക്കാരെ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് അവരെ ചവിട്ടിമതിക്കുന്ന, അവരുടെ ജീവനും സ്വത്തിനും പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വിഭാഗമാക്കി പോലീസ് സേനയെ മാറ്റുന്നുവെങ്കിൽ അത് അധികം വൈകാതെ തന്നെ കേരള ജനതയ്ക്ക് ആപത്താവും. അതിൽ പോലീസ് സേനയ്ക്ക് ഒരുപാട് അമർഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, ഒരു പോലീസുകാരൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ഇന്ന് അദ്ദേഹം സസ്പെൻഷനിലാണ്. അതായത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ ഒക്കെ പുറത്താക്കിക്കൊണ്ട് സസ്പെൻഷൻ കൊടുത്തുകൊണ്ട് തങ്ങളുടെ ആജ്ഞാനുവർത്തികളെ നിൽക്കാൻ പറ്റുന്നതുകൊണ്ട് നിന്നാ മതി. അതായത് ഇവിടെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ മറ്റൊരു ഗുണ്ടാ വിഭാഗമാക്കി നിർത്തിയാൽ മതി. നിയമപരമായ ഗുണ്ട അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കാനുള്ള ഗുണ്ടകളാക്കി മാത്രം നിന്നാ മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ചാൽ കേരളത്തിന്റെ ഗതി എന്താകും? പോലീസ് സേനയെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചാൽ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കിങ്കരന്മാരാക്കി അവരെ നിർബന്ധിച്ചാൽ നമ്മുടെ കാര്യം, അതായത് സാധാരണക്കാരുടെ കാര്യം കട്ടപ്പുകയാണ്. അതാണ് Siddharth ഇന്റെ കേസിലൂടെ കാണുന്നത്, യദുവിന്റെ കേസിലൂടെ കാണുന്നത്. എന്തേ നമ്മൾ ചിന്തിക്കുന്നില്ല? എന്തേ പ്രതികരിക്കുന്നില്ല? എന്തേ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല? നമ്മുടെ നാട്ടിലല്ലോ, നമ്മുടെ വീട്ടിലല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. നാളെ നമ്മളെ വീട്ടിലും വന്ന് നമ്മളും അനുഭവിച്ചു തുടങ്ങിയാലേ ഇത് പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? ഈ പിണറായി ഭരണകാലത്ത് പോലീസിനെ, കേരള പോലീസിനെ ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ആ ഒരു വലയത്തിൽ കഴുത്തിൽ കയറിട്ട് കൊടുത്തുകൊണ്ട് അതിന്റെ ഇട്ടാവട്ടത്തിൽ കറങ്ങി തങ്ങളുടെ നേതാക്കന്മാരെയും തങ്ങളുടെ അനുയായികളെ മാത്രം സംരക്ഷിച്ചാൽ മതി എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഈ രീതിയിൽ നിയന്ത്രിച്ചാൽ വളരെ കഷ്ടമാണ്. സമൂഹത്തിന്റെ കാര്യം അധോഗതിയാകും. കേരള പോലീസിനെ കേരള പോലീസിന്റെ പണിയെടുക്കാൻ സമ്മതിക്കണം. ഇവിടെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അരാജകത്വം വർദ്ധിച്ചാൽ ജനം നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യം വരും. അറിയാമല്ലോ പിന്നീട് എന്താ സംഭവിക്കുന്നത്. ശ്രീലങ്കയിൽ നമ്മൾ കണ്ടതാണത്. അതായത് സാമ്പത്തികം മാത്രമല്ല, ജനത്തിനിവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവർ നിയമം കയ്യിലെടുക്കും. പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. ആ സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ സർക്കാർ പോലീസിനെ കൊണ്ടുപോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.